سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك فلك الحمد حتى ترضى.
ഫ്രണ്ട്സ്, ബുള്ളറ്റ് മാനാണ്. ഞാൻ vadakara villyapalli central ജുമാ മസ്ജിദിന് മുന്നിലുള്ളത്. വില്യാപ്പള്ളിയിൽ ഈ നോമ്പ് തുറക്ക് ഒരുപാട് പ്രത്യേകത ഉണ്ട് കേട്ടോ. ഈ പള്ളിക്കും ഈ മഹല്ല് കമ്മിറ്റിക്കും കാര്യങ്ങളും ഒരുപാട് പറയാനുണ്ട്. നമുക്ക് ഇന്ന് ഇങ്ങോട്ട് ക്ഷണിച്ചതാണ് ഈ നോമ്പ് തുറക്ക്. പക്ഷേ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് എനിക്കറിയില്ല. വർഷങ്ങളായിട്ട് നോമ്പും കഞ്ഞി എന്തൊക്കെ പ്രത്യേകത ഉണ്ട്. ഏതായാലും വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, നമുക്ക് ഇവരോടൊക്കെ ചോദിക്കാം കേട്ടോ. മഹല്ല് ഭാരവാഹികൾ. ആ, ഓക്കെ ഓക്കെ. പേരെന്തേനും?
കുഞ്ഞമ്മദ്,
നവാസ്
നവാസ്,
മൊയ്തു, മൂസ, കുഞ്ഞുമൂസ.
ആ ഓക്കെ. ഞാൻ മലപ്പുറത്ത് നിന്നാണ്. നിങ്ങൾ ഈ നോമ്പ് തുറനെ പറ്റി കേട്ടിട്ട് ഇങ്ങനെ ആരോ പിള്ളേരെ ക്ഷണിച്ചാണ് ഇങ്ങോട്ട് നമ്മളെ സലീം തന്നെ എടുത്തോ. അപ്പോൾ എന്താണ് ഇവിടുത്തെ ഒരു പ്രത്യേകത? ഈ നോമ്പ് തുറന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്താണ് ശരിക്കും?
നോമ്പ് തുറ ഒരു ഏഴ് പതിറ്റാണ്ട് കാലമായിട്ട് ഇവിടെ സജീവമായിട്ട് നടക്കുന്നതാണ്.
ആ
ഓരോ ദിവസവും പത്ത് മുന്നൂറ് ആൾക്കാരുണ്ട്. വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങളാണ്. ആ നോമ്പ് മുപ്പത് ദിവസം.
നോമ്പ് മുപ്പത് ദിവസവും മുപ്പത് ദിവസം. ആ ആ ആ
അത് നേരത്തെ ജാബ അഹമ്മദ് ഹാജി എന്ന് പറയുന്ന ഒരാളാണ് ഈ പള്ളി എടുത്തത്.
ആ
വളരെ ശില്പചാതുര്യം പടിഞ്ഞൊഴുകുന്ന ഒരു മനോഹരമായ പള്ളിയാണ്.
ഈ രൂപത്തിലാക്കിയിട്ട് കുറച്ചായിട്ടുണ്ടാവുള്ളൂ അല്ലേ?
രണ്ട്
രണ്ട് വർഷമായിട്ടുള്ളൂ. ആ ആ ആ ആ
പഴയ പള്ളിയുടെ മാറ്റങ്ങളൊന്നും വരുത്താതെ ഭംഗിയാക്കിയത് എന്ന് മാത്രമേ ഉള്ളൂ.
മാറ്റങ്ങൾ പറ്റാതെ തന്നെ
പഴയ പള്ളി തന്നെയാണ് ശരിക്കും.
അതെ അതെ അതെ. ആ ആ
അപ്പോൾ അദ്ദേഹം തന്നെ ജീവിതകാലത്ത് ഈ പള്ളിയിൽ നോമ്പ് തുറക്കാവശ്യമായിട്ടുള്ള സ്ഥാപനങ്ങൾ ഈ ടൗണിൽ അതിൻ്റെ വാടക നേരത്തെ അയാൾ ഇതിനു വേണ്ടി മാറ്റിവെച്ചതാണ്, വഖഫ് ചെയ്ത് വെച്ചതാണ്.
ആ ആ ആ ആ ആ
ആ പൈസ കൊണ്ടും മറ്റ് നാട്ടുകാരൊക്കെ സഹകരിച്ചുകൊണ്ടാണ് ഈ നോമ്പ് തുറ ഇത്രയും കാലങ്ങളായി നടന്നു വരുന്നത്.
ഞാൻ അതായത് അന്നത്തെ കാലത്ത് ചിലപ്പോൾ ഇത്ര വിപുലമായിട്ട് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം ഉണ്ടായിട്ടുണ്ടാവില്ല. അപ്പൊ അന്ന് ചിലപ്പോൾ ഒരു കുറച്ച് ക്യാഷുള്ള രീതിയിൽ പിന്നെ പാവങ്ങൾക്കൊക്കെ ഭക്ഷണം കൊടുക്കാന്നുള്ള രീതി.
അല്ല, അന്നേ കഞ്ഞി ഭയങ്കര
കഞ്ഞി. ആ ആ ആ ആ ആ
നോമ്പ് തുറ നോമ്പ് കഞ്ഞിപ്പുള.
ഫുള്ളാള്, ഒരുപാട് സ്ഥലത്തു നിന്ന് ആള് വരും.
കഞ്ഞി പൂള. ആ അതെ.
അതെ, അതായിരുന്നു കുഴപ്പം.
അപ്പൊ ഇവിടുന്ന് വെച്ചിട്ട് കൊണ്ട് പിന്നെ
അല്ലല്ല, ഇവിടെ തന്നെ
അവിടെ വെച്ചിട്ട് ഇവിടുന്ന് കഴിക്കാ ചെയ്യാം.
പള്ളിന്ന് പള്ളിന്ന്
ആ ആ
അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് ഇപ്പോഴും കഞ്ഞിയും പൂളയും ഇപ്പം നമ്മൾ നോമ്പ് വിഭവത്തിൽ ഉൾപ്പെടുത്തിയിട്ടാണ് ഇപ്പോഴും.
ഇപ്പോഴും. ആ ആ
അതിന് പണ്ട് മുതലേ വരുന്ന ആവശ്യമുള്ള ആൾക്കാർ ഇപ്പോഴും അതിൻ്റെ ആ ടേസ്റ്റും രുചിയെക്കുറിച്ചൊക്കെ ഇപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആ ആ മാഷാ അല്ലാ.
അതേ രീതിയിൽ തന്നെയാണ് ഇപ്പോഴും പിന്നെ
ആ
ഇന്നെല്ലാ ഐറ്റങ്ങളും കൂടിയിട്ടും അത് അതിൽ
ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ഇന്ന് കാലാന്തരമായിട്ടുള്ളൊരു മാറ്റങ്ങൾ പിന്നെ ഇല്ലേ
ഉൾക്കൊള്ളുകൊണ്ട് തന്നെയാണ്
അന്ന് കഞ്ഞി എന്ന് പറയുന്ന ഒരു സംഭവം
എന്നാലും അതുണ്ട്.
സംഭവമാണ്. കാരണം ആ അന്നത്തെ കാലത്ത് ആ ആ ആ ആ
ഭയങ്കര പട്ടിണിന്റെ കാലം.
അല്ല, അത് ഇവിടെ വെച്ചിട്ട് ഇവിടുന്ന് പിന്നെ ഇത്
ആ, ഇവിടെ തന്നെ
ഇവിടെ തന്നെ കഴിച്ചു.
ഇതേപോലെ കഴിച്ചു പോവാ.
ഒന്ന് രണ്ട് വർഷമായി ഇത് സമൂഹ നോമ്പ് തുറ തുടങ്ങി.
അതെ. ഇതിപ്പോ ഇങ്ങനെ ഇന്ന് ഇന്നൊരു പ്രത്യേകത ഉണ്ടെന്ന് തന്നെ ഇന്ന് ഫുഡ് ഇത്
ഇന്ന്
രണ്ടാം വർഷമായത്.
രണ്ടാം വർഷം
മുപ്പത് മുപ്പത് ദിവസത്തിൽ ഒരു ദിവസം വളരെ വിപുലമായിട്ട് എല്ലാ നാട്ടുകാരെയും ബന്ധപ്പെട്ട ആളുകളെയും അടുത്തുള്ള മഹല്ലുകാരെയൊക്കെ ക്ഷണിച്ചുകൊണ്ട് ഒരു വിപുലമായ നോമ്പ് തുറ ഇതിൻ്റെ ഭാഗമായിട്ട് നടത്താറുണ്ട്.
നടത്തും. ആ അത് നോമ്പ് ഇന്ന ദിവസം ഒന്നായിട്ട് ഫിക്സ് ചെയ്തിട്ടുണ്ടോ? ഇല്ല.
അതൊന്നുമില്ല, അത് ഒരു ദിവസം നേരത്തെ നിശ്ചയിക്കും, ആ ആ ദിവസത്തിനനുസരിച്ച് ചെയ്യും.
ആ അതെ.
അത്
പഴയ കാലത്ത് പട്ടിണീൻ്റെയും പായ്യാരത്തിൻ്റെയും കാലം എന്ന് പറയാം നമ്മള്. അതേപോലത്തെ അന്നത്തെ കാലത്ത് ഇവിടുത്തെ ഒരു പണക്കാരനായിട്ടുള്ള ആളാണ് ശരിക്കിത്. ഈ പിന്നെ ഇത് ഇവിടെ മാത്രമല്ല കേട്ടോ, കേരളത്തിലെ പല സ്ഥലങ്ങളിലും നമുക്ക് കാണാൻ പറ്റും കഞ്ഞിയായിട്ടും മറ്റുള്ള വിഭവങ്ങളൊക്കെ ആയിട്ട്. അന്നത്തെ കാലത്ത് കഞ്ഞിയും അല്ലെങ്കിൽ കപ്പ എന്നൊക്കെ പറഞ്ഞത് എന്താ പറയുക, വിശപ്പടക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും നല്ലൊരു മാർഗ്ഗമായിരിക്കാം. അതുകൊണ്ടായിരിക്കാം അങ്ങനെ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നിവിടെ പ്രത്യേകമായിട്ട് ഇതൊരു ഒരുമ എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സംഭവമാണ് കേട്ടോ.
ഇവിടുത്തെ ഈ പയ്യന്മാരുടെ ഇവിടുത്തെ ആളുകളുടെ ഈ എന്താ പറയുക ഈ കൂട്ടായ്മ ഒക്കെ പറയണത്. നമ്മൾ ഈ ഓ കിണറാ മുന്നിൽ. ഏതായാലും ഇവിടുത്തെ വിഭവ സമൃദ്ധമായിട്ടുള്ള നോമ്പുതുറന്ന വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് നമ്മൾ കാണിച്ചു തരാം. കിച്ചണിലാണെങ്കിൽ ഒരുപാട് ആളുകൾ എന്താ പറയുക വിഭവങ്ങൾ നോമ്പ് തുറക്കാൻ ഏകദേശം ആറ് പത്തായി സമയമായി തുടങ്ങി. ഇവിടുത്തെ ഇതിൻ്റെ എന്തൊക്കെയാണോ, ഇതെന്താണ് സാധനം? പുഴുക്കോ? കപ്പ പുഴുക്കോ? അതെ അതെ, കപ്പ പുഴുക്കുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഇതെന്താണ്? ബിരിയാണി, ബീഫ് ബിരിയാണി. ആ ബീഫ് ബിരിയാണിന്റെ മേക്കറാന്ന് തോന്നുന്നത്. ഓക്കെ, നല്ല ബീഫ് ബിരിയാണി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് കഞ്ഞി. കഞ്ഞി എവിടെയാണ്? ഓക്കെ ഓക്കെ, പാത്രം കഴുകണ കാര്യങ്ങള്. അതുപോലെ ഇതാ ഇതെന്താണ്? കുറുമേ?
ഇത് വെജിറ്റബിള്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ അതിന്റെ ചെഫാന്ന് തോന്നണല്ലേ? ഇതിന്റെ മെയിൻ ആരാണ് ശരിക്കും കുക്ക്?
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ആ പേരെന്തേനു?
പേര് സമീർ.
സമീർ. ആ എന്തൊക്കെ വിഭവങ്ങളാണ് ഇപ്പൊ ഇന്ന് ഇവിടെ ഉള്ളത്?
ഇവിടെ ഹൈദരാബാദ് കുർമ, ഹൈദരാബാദ് കുർമ.
ഏ ഹൈദരാബാദ് കുറുമ. ആ ഓക്കെ.
ആ പിന്നെ പിന്നെ നാടൻ ഗ്രീൻ പീസ്.
ഗ്രീൻ പീസോ ആണ്.
ആ നാടൻ vadakara.
ആ നമ്മളെ vadakara തന്നെ. ആ പിന്നെ
പിന്നെ villyapalli സ്പെഷ്യൽ ചായ, അതിനകത്ത് എല്ലാ മസാല അടങ്ങിയിട്ടുള്ള ചായ.
ചായ എന്ന് പറഞ്ഞാൽ ഹൈദരാബാദി ആണോ അല്ലെങ്കിൽ മദ്രാസ് ആണോ? ഏത് അങ്ങനെ ഉണ്ടോ?
അല്ലല്ല, villyapalliക്ക് ഒരു പ്രത്യേക ചായ, എല്ലാ മസാലയും കൂടി ഒരു പ്രത്യേക ചായ.
ആ villyapalli ചായ. ആ ഇതാണ്.
ഏ എൻ്റെ സമീർ.
നിങ്ങളെ പേരെന്തായിരുന്നു? ആ നിങ്ങളിവിടെ വർഷങ്ങളായിട്ട് ഇവിടെ ഉണ്ടോ ഈ ഒരു പരിപാടിക്ക് പങ്കെടുക്കുന്നത്?
ഇവിടെ ഇപ്പം ഞാൻ രണ്ടാമത്തെ വർഷം, രണ്ടാമത്തെ വർഷം ഒരു മാഷാ.
ഭക്ഷണങ്ങളൊക്കെ വിവൃതമായ സമൃദ്ധമായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ തയ്യാറാക്കാൻ നിങ്ങളാണ് അല്ലേ? എന്തൊക്കെ പ്രത്യേകതയാണ് ഇപ്പം?
ഇവിടെ ഉള്ളതെന്ന് വെച്ചാൽ കഞ്ഞിയുണ്ട്, കപ്പുണ്ട്.
ആ ആ
കപ്പ വെച്ചാൽ പൂള വെച്ചാൽ ഒരു ഇവിടുത്തെ പൂള സ്പെഷ്യൽ പൂളയാണ്,
ആ അത് നമ്മളെ ഇവിടുത്തെ കമ്മിറ്റിക്കാർ പറഞ്ഞത് കാലങ്ങളായിട്ടുണ്ടായിട്ട് കഞ്ഞിയും ആ കഞ്ഞിയും കപ്പയും അല്ലേ?
കാലങ്ങളായിട്ടുള്ള സംഗതിയാണ്. ഓ കഞ്ഞി കപ്പ കാലങ്ങളായിട്ടുള്ളത്.
ആ
മറ്റേത് വെച്ചാൽ ഇപ്പോൾ ആദ്യമുണ്ട്, ഇപ്പം അടുത്തായിട്ട് തുടങ്ങിയ പരിപാടി ഇത്.
ആ അതെയാണല്ലേ. ആ ആ
അതിന് പിന്നെ ഇന്നത്തെ ബിരിയാണി ഉണ്ട്, പിന്നെ
ആ നിങ്ങൾ ശരിക്കും ഇവിടെ ഇവിടെ നാട്ടുകാരൻ തന്നെയാണോ?
നാട്ടിൽ നിന്നാണ്.
നാട്ടുകാരൻ തന്നെയാണ്. ആ ആ ഓക്കെ ഓക്കെ. അപ്പം ഇനി രണ്ട് വർഷമായിട്ട് ഇപ്പം നിങ്ങൾ തുടർച്ചയായിട്ട് നിങ്ങൾ തന്നെയാണ്
തീർച്ചയായും കഴിഞ്ഞ കൊല്ലത്തിനേക്കാൾ കൂടുതലാണ് ഈ വർഷം.
ഈ വർഷം ഉണ്ടല്ലേ?
കഴിഞ്ഞ കൊല്ലം ആയിരം ആളുണ്ടായിരുന്നു, ഇപ്പം ആയിരത്തി ജാസ്തി ഇപ്പോൾ ഈ വർഷം.
ആയിരത്തിലധികം ആളുകൾക്ക്. അതെ അതെ അതെ. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ പള്ളീൻ്റെ ബാക്കിലായിട്ടാണ് കിച്ചണ്. നോമ്പ് മുപ്പത് ദിവസം നോമ്പ് തുറണ്ട്. പക്ഷേ അതിലുപരി ഇന്നൊരു പ്രത്യേകതയാണ്. അതായത് മാസത്തിലൊരിക്കൽ, അതായത് റമദാൻ മാസത്തിലൊരിക്കൽ ഒരു ദിവസം മഹല്ല് കമ്മിറ്റികൾ എല്ലാവരും കൂടിയിട്ട് പിന്നെ എന്താ പറയുക വിപുലമായ നോമ്പ് തുറ നടത്തുക എന്നുള്ളതാണ്. പല സ്ഥലങ്ങളിലും പല രീതിയിലാണ്. പിന്നെ ഏകദേശം നോമ്പ് തുറക്കാനായി തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മഹല്ല് നമ്മുടെ ഈ മഹല്ലിലെ കാളിയാണ്, നമ്മുടെ നാട്ടുകാരനാണ് മലപ്പുറത്ത്. ഉസ്താദ് മലപ്പുറത്തോടെ
ഞാൻ ചുള്ളിക്കോട്,
ചുള്ളിക്കോട്. ആ ചുള്ളിക്കോട്, കീശ്ശേരി ചുള്ളിക്കോട്.
കീശ്ശേരി ചുള്ളിക്കോട്.
ആ ഓക്കെ. പേരെന്താണ് ഉസ്താദ്?
അബ്ദുസലാം, അബ്ദുസലാം ബാക്കവിയാണ്.
അബ്ദുസ്സലാം. ആ ആ ഇവിടെ നോമ്പുതുറ വർഷങ്ങളായിട്ടുണ്ടെന്ന് പറഞ്ഞു. ഉസ്താദ് ഇവിടെ പള്ളിയിൽ എത്രയായി?
അപ്പോൾ ഞാൻ പത്ത് ഇരുപത്തി വർഷമായി.
ഇരുപത്തേഴ് വർഷമായിട്ട്. ആ ആ. എന്താ പറയാനുള്ളത് ഇപ്പോൾ ഇവിടെ? നിങ്ങൾ നിങ്ങൾ വന്നേ ഈ ഒരു സംഭവം ഉണ്ട് അല്ലേ?
ഓ, വന്ന കാലത്തെ നോമ്പ് തുറണ്ട്.
ആ.
പക്ഷേ അടുത്ത കാലത്താണ് വിപുലമായത്. ഇപ്പം ശരാശരി മുന്നൂറോളം ആൾ ദിനേന നോമ്പ് തുറക്കും ദിവസം ഉണ്ടാവും.
ദിവസേന ഉണ്ട്. ആ ആ
കഴിഞ്ഞ വർഷം മുതൽ മഹല്ല് കമ്മിറ്റിയോട് വന്ന ശേഷം കഴിഞ്ഞ വർഷം ഒരു സാമൂഹിക നോമ്പ് തുറണ്ട്.
ആ ആ.
ഒരു സമൂഹ നോമ്പ് തുറ എന്ന് പറഞ്ഞാൽ നമ്മുടെ മഹല്ലത്തിൽ ബന്ധപ്പെട്ട ആൾക്കാരൊക്കെ ഒന്ന് കൂട്ടി ഇണക്കിയിട്ട് സൗഹൃദം പങ്കുവെക്കാൻ.
പേരെന്തേനും?
എൻ്റെ പേര് മൂസാജി.
മൂസ ഹാജി.
ആ ആ ആ
ആ, ഇവിടുത്തെ ഇവിടുത്തെ തന്നെയാണ്. ആ, എന്താ നമ്മളെ പള്ളീനെ കുറിച്ച്, നോമ്പ് തുറനെ കുറിച്ചൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന്.
അതായത് ഈ പള്ളീൻ്റെ ഉദ്ഘാടനത്തിന് അന്ന് എനിക്കൊരു പത്ത് വയസ്സ്, പത്ത് വയസ്സ്.
ആ ആ. നിങ്ങൾക്ക്?
ആ, ഞാൻ അന്ന് എൻ്റെ എൻ്റെ ഉമ്മാൻ്റെ വീട് ഇടച്ചേരി, അവിടെ നിന്ന് നടന്ന് വന്നിരിക്കുകയാണ്.
ആ ആ ആ ആ ആ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട്.
ആ വിരു വിരുന്നിന് ഭയങ്കര ആളായി, ഉദ്ഘാടനത്തിന് വിരുന്ന്.
ആ, അങ്ങനെയാണെങ്കിൽ അന്ന് ഈ റോഡ് കാര്യങ്ങൾ വണ്ടി ഇങ്ങനെ അത്ര ഒന്നും ഉണ്ടാവില്ല.
ഇല്ലില്ല, ഇങ്ങനത്തെ ഇല്ല, ഇല്ല, ഇല്ല.
ആ ആ ആ
എൻ്റെ പത്ത് വയസ്സ് ഞാൻ ഇവിടെ എത്തുവാണെങ്കിൽ എൻ്റെ പിന്നെ ശരിക്കും തുടയെല്ലാം അരിഞ്ഞു പൊട്ടി.
ആ.
ആ ആ
ഉം, ഉം, ഉം. അപ്പൊ അന്ന് ഈ കാളവണ്ടിയൊക്കെ ഉള്ള കാലാവും അല്ലേ?
ആളെ വണ്ടിയുണ്ട്. ആ ആ.
അല്ലേ? ആ ആ ആ
അപ്പോൾ അന്ന് അന്ന് ഈ പിന്നെ ഈ പള്ളിയുള്ള മുതലുള്ള ഇവിടെ ഒരു കഞ്ഞി ഇങ്ങനെ ഇതും അത് വളരെ വിഷമമുള്ളൊരു കാലമാണ്.
ആ ആ.
അന്നത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പുഴുക്കും കഞ്ഞി അന്ന് ആദ്യം കൊടുക്കുന്ന ഒരു അടിച്ച കഞ്ഞി ഒരുപാട് ദൂരെ നിന്നൊക്കെ ആൾക്കാർ വരും നമ്മൾ കാണുന്നത്.
ഉം, ഉം, ഉം,
അപ്പോൾ അന്നത്തെ ഇതിൻ്റെ ഇതെടുത്ത ആൾ ജാവമ്മ അയാൾ വന്നാൽ പിന്നെ മാർക്കറ്റിൽ നിന്ന് ആ അമ്മദാജി, ആ
ഉം. ജാവ മമ്മദാജിയോ? ആ, അഹമ്മദാജി. ആ
അപ്പോൾ അയാൾ മാർക്കറ്റിൽ വന്നാൽ പിന്നെ കൊഞ്ചനും അങ്ങനത്തെ എന്തെങ്കിലും പ്രത്യേക മീനെല്ലാം ഉണ്ടെങ്കിൽ മതിച്ച് ഉറപ്പാക്കണം.
ആ
അപ്പോൾ കൊഞ്ചനെല്ലാം അയാൾ വീട് വീടിനടുത്താടി ഒരു ഈ കൊഞ്ചനം കിടക്കുക തുടങ്ങിയ എല്ലാവരും പോയിട്ട് അത് പുഴുക്കിലിടുക അങ്ങനത്തെ ഒരു കാലഘട്ടം.
ആ. അപ്പ അതായത് മാർക്കറ്റിലുള്ളതൊക്കെ മതി നന്നായിട്ട് മതിച്ചെടുക്കുക അല്ലേ?
ആ ആ ആ ആ ബോറാടി ഇരുന്നാൽ പിന്നെ എല്ലാവരും മീൻ മുറിക്കുമല്ലോ, സഹായിക്കും.
ആ ആ ആ ആ ആ ആ.
അങ്ങനത്തെ ഒരാളായിരുന്നു.